പല തരത്തിലുള്ള പൂക്കളാട്ടോ ഇവിടെ ഉള്ളത്.
അപ്പൊ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോ നമ്മളിപ്പോ ഉള്ളത് Thrissur നമ്മള് Paramekkavu ഇന്റെ നേരെ മുന്നിലോട്ടുള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു വെച്ചാൽ വളരെയധികം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാല് നിറച്ചും പൂക്കളാണ് കേട്ടോ. പൂക്കളുടെ മാർക്കറ്റ് നിറഞ്ഞു കൂടിയിരിക്കുകയാണ് ഇവിടെ. അതുമാതിരി തന്നെ ഒരുപാട് ജനങ്ങളാണ് കേട്ടോ ഇവിടെ തിങ്ങിക്കൂടിയിരിക്കണത് പൂക്കൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് തരത്തിലുള്ള പൂക്കൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. എന്താ വെച്ചാല് ഞാനടക്കം ഇത്രയ്ക്കും അധികം പൂക്കൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
സുഹൃത്തുക്കളെ, നമ്മൾ Thrissur റൗണ്ടിൻ്റെ നാല് ഭാഗത്തും തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് കച്ചവടക്കാർ വന്നിട്ടാണ് ഇവിടെ ഇരിക്കണത്. അത് ഒരു കടയിൽ നിന്നല്ല കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു കടയിലേക്കാണ് വന്നിരിക്കണത്. അപ്പോൾ ഇതിന് ചുറ്റും ഒരുപാട് കടകളുണ്ട് കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു പൂ മാർക്കറ്റിലേക്ക് ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ഞാൻ എനിക്ക് ചോദിക്കാൻ ചെറിയൊരു മടിയുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല കേട്ടോ. ഇനിയിപ്പോ അവരൊക്കെ ഇനിയിപ്പോ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്തെങ്കിലും തോന്നുമെന്ന് അറിയില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കണ്ടു നോക്കൂ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ പല തരത്തിലുള്ള പൂക്കളാട്ടോ ഇവിടെ ചേർത്ത് വെച്ചിരിക്കണത്. അത് മാത്രം കേട്ടോ, മനോഹരമായിട്ടുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പൂവിൻ്റെ ഒരു കൂമ്പാരം, അല്ലാന്നുണ്ടെങ്കിൽ പൂക്കളുടെ ഒരു ലോകം, എങ്ങനെ വേണമെങ്കിലും പറയാട്ടോ. എന്തിനാണെച്ചാലും പല തരത്തിലുള്ള പൂക്കൾ ഇവിടെ ചാക്കിലാക്കി വെച്ചിരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഇവിടെ റേറ്റ് ചോദിച്ചു നോക്കിട്ടോ. അപ്പോൾ കിലോന് നൂറ് ഉറുപ്പ്യാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എങ്ങനെ വെച്ചാൽ പലതരം പൂക്കളുണ്ട്. അപ്പോൾ പലതരം പൂക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുന്നും പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ റേറ്റൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പിശുക്കി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വാരിക്കോരി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ വെച്ചാൽ നമ്മൾ ആക്ടിവിറ്റി മാതിരി ഇരിക്കും ഇവിടുത്തെ കച്ചവടം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, അത് വലിയൊരു അപേക്ഷയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ രാവിലത്തെ കച്ചവടം കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ പൂക്കളും കെട്ടഴിച്ചിട്ട് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് ഈ പൂക്കളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരുപാട് സുഹൃത്തുക്കൾ വന്നിട്ട് പൂ മാർക്കറ്റിൽ വന്ന് വാങ്ങിച്ചിട്ട് പോകണുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ ഇവിടെ മാതേരും കൂടി ഉണ്ട് കേട്ടോ. മാതേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പതിനാറാം മകത്തിന് നമ്മൾ ലാസ്റ്റ് വരെ ചിലർ പൂവിടുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ പതിനാറാം മകത്തിന് നമ്മൾ മാതേര് വെക്കും. അപ്പോൾ ആ ഒരു മാതേര് അടക്കം നമ്മൾ പണ്ടുണ്ടാക്കിയിരുന്നത് മണ്ണ് ഉരുട്ടിയിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത് ഹൈറ്റിൽ. അപ്പോൾ അത് അടക്കം റെഡിമെയ്ഡാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി കണ്ടു കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ. ഇനി വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് Thrissur റൗണ്ടിൻ്റെ ഒക്കെ പരിസരത്തൊക്കെ ഉള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ദൂരെയുള്ള സുഹൃത്തുക്കൾക്ക് എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് പൂക്കളൊക്കെ മേടിച്ചിട്ട് പോകാൻ കുറച്ച് റിസ്ക് ആണ്. എന്താ വെച്ചാൽ കുറച്ച് ദൂരം ഉണ്ടല്ലോ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കച്ചവടവും അതേമാതിരി തന്നെ ഇത്രയും പൂക്കളൊക്കെ നേരിട്ട് കാണുന്നതിൻ്റെ രസം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ, ഡയറക്റ്റായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.